ബാഴ്സലോണയുടെ ഈ ലാസ്റ്റ് മിനിറ്റ് ഡ്രാമ എന്നവസാനിക്കും? കളിക്കളത്തിലെ പ്രകടനത്തെക്കുറിച്ചല്ല ആരാധകരുടെ ഈ ആശങ്ക, മറിച്ച് മൈതാനത്തിന് പുറത്ത് സംഭവിക്കുന്ന ഞാണിന്മേൽ കളിയാണ് ഈ വിഖ്യാത ക്ലബിനെ ഉലച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കറ്റാലൻ ക്ലബിനെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ടീം പ്രകടനത്തിൽ അടക്കം ഇതിൻ്റെ പ്രതിഫലനമുണ്ടാകുന്നുണ്ട്. മധ്യനിര താരം ഡാനി ഓൽമോ, മുന്നേറ്റ താരം പോ വിക്ടർ എന്നിവരുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഏറെ പ്രതീക്ഷയോടെ സമ്മർ ട്രാൻസ്ഫറിൽ എത്തിച്ച താരങ്ങളുടെ രജിസ്ട്രേഷൻ സ്ഥിരപ്പെടുത്താൻ സീസൺ പകുതിയായിട്ടും ബാഴ്സക്കായിട്ടില്ല. ഡിസംബർ 31-ന് പെർമനന്റ് രജിസ്ട്രേഷൻ സമയപരിധി അവസാനിച്ചതോടെ സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനും ലാലീഗയുമെല്ലാം കടുത്ത നടപടിയിലേക്ക് കടന്നു. ഇതോടെ ജനുവരിക്ക് ശേഷം ഈ രണ്ട് താരങ്ങളെയും കളത്തിൽ ഇറക്കാനാകാത്ത സ്ഥിതി വന്നു. ഇരു താരങ്ങളുടെയും ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായ നിമിഷം. ലാലീഗയിൽ വൻ തിരിച്ചടി നേരിട്ടതോടെ അവസാന മണിക്കൂറിൽ ബാഴ്സ പ്രസിഡന്റ് ജോവാൻ ലാപോർട്ടയും മാനേജ്മെന്റും ഉണർന്നെണീറ്റു. ഇരു താരങ്ങളുടെയും വിലക്ക് നീക്കാനായി അവർ കോടതിയിലേക്കാണ് പോയത്. ദിവസങ്ങളുടെ അഭ്യൂഹങ്ങൾക്ക് ശേഷം സ്പെയിൻ സ്പോർട്ട് കോർട്ട് ഒൽമയെയും വിക്ടറിനെയും താൽക്കാലികമായി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അനുമതി നൽകി. ക്ലബ്ബും ലാലീഗയും സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനുമായുള്ള കേസ് തീർപ്പാക്കുന്നതുവരെയാണ് അനുമതി. താരങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് 52 പേജുള്ള റിപ്പോർട്ടും 60 ഡോക്യുമെന്റുമാണ് കറ്റാലൻ ക്ലബ് സബ്മിറ്റ് ചെയ്തത്. താൽക്കാലികമായി ആശ്വാസമായെങ്കിലും ഏതു നിമിഷവും പിടികൂടാമെന്ന അവസ്ഥ നിലവിലുണ്ട്. പോയ വർഷം ഓഗസ്റ്റിലാണ് ജർമ്മൻ ക്ലബ്ബ് RB ലൈപ്സിഗിൽ നിന്ന് 60 മില്യൺ യൂറോക്ക് ഡാനി ഓൽമോ ബാഴ്സയുമായി കരാറിലെത്തുന്നത്. അന്നു തന്നെ താരത്തിന്റെ പ്രവേശനം സംബന്ധിച്ച് അനിശ്ചിതത്വമുണ്ടായിരുന്നു. ക്ലബിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി വെച്ച് രജിസ്ട്രേഷൻ എങ്ങനെ പൂർത്തിയാക്കുമെന്നതായിരുന്നു വെല്ലുവിളി. ഇതിനിടെ പരിക്കേറ്റ് 4 മാസത്തിലധികം കളത്തിന് പുറത്തായ ആൻഡ്രേ ക്രിസ്റ്റൻസിന്റെ വിടവിൽ താൽക്കാലികമായി ഒൽമോയെ രജിസ്റ്റർ ചെയ്യാനായത് അവർക്ക് ആശ്വാസമായി. ബാഴ്സക്കായി കളത്തിലിറങ്ങിയ ഓൽമോ 15 മത്സരങ്ങളിൽ നിന്നായി 6 ഗോളുകളും അടിച്ചുകൂട്ടി. എന്നാൽ അധികൃതർ അനുവദിച്ച സമയപരിധി ഡിസംബർ 31-ന് അവസാനിച്ചതോടെയാണ് കറ്റാലൻ ക്ലബിനുമേൽ വീണ്ടും അനിശ്ചിതത്വം മൂടി നിന്നത്. ബാഴ്സക്ക് മുന്നിൽ ഇനിയൊരു മാർഗമേ ഉള്ളൂ, പണം കണ്ടെത്തുക. സാലറി സ്പെൻഡിംഗ് ലിമിറ്റ് ഉയർത്തി മാത്രമാണ് ഈ പ്രശ്നം പരിഹരിക്കാനാകുക. ഇതിനായി സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കണം, ചെലവ് ചുരുക്കി മുന്നോട്ട് പോകണം. VIP box വിറ്റ വകയിലും സ്പോൺസർഷിപ്പ് തുകയിലും നൈക്ക് പ്രതിവർഷം വലിയ തുക നൽകാമെന്നേറ്റത് പുതിയ പ്രതീക്ഷയാണ്. ഇതിനു പുറമെ ഹോം ഗ്രൗണ്ടിലെ VIP ടിക്കറ്റുകൾ ദീർഘകാലത്തേക്ക് വിൽപ്പന നടത്തിയും വലിയൊരു തുക കണ്ടെത്താനാകും. ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തി താരങ്ങളുടെ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാമെന്നാണ് ബാഴ്സയും ലാപോർട്ടയും കരുതുന്നത്. എന്നാൽ ഇതിനു മുന്നോടിയായി ലാലീഗയിലെ നിയമക്കുരുക്കുകളും പരിഹരിക്കേണ്ടതുണ്ട്. അതേസമയം ബാഴ്സലോണയ്ക്ക് അനുകൂലമായി നൽകിയ കോടതി വിധി ലാലീഗ ക്ലബ്ബുകൾക്കിടയിൽ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. എസ്പാനിയോളും അത്ലറ്റിക്കോ മാഡ്രിഡുമാണ് നടപടിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. അപ്പീൽ പരിഹരിക്കാതെ താരങ്ങളെ പങ്കെടുക്കാൻ അനുമതി നൽകുന്നത് തെറ്റായ രീതിയുണ്ടാക്കുമെന്ന് ഇരു ക്ലബ്ബുകളും നിലപാടെടുത്തു.
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ലാലിഗയുടെ സാമ്പത്തിക നിയന്ത്രണ നിയമങ്ങളിൽ ഒരു ക്ലബിനായി മാത്രം ഇളവ് നൽകുന്നത് ശരിയല്ല. ഇത്തരം കാര്യങ്ങൾ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് അധികൃതർ വ്യക്തമാക്കി. ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും നിർണായക പോരാട്ടം. സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിൽ റയൽ മാഡ്രിഡുമായി എൽക്ലാസികോ. കളത്തിലും പുറത്തും കറ്റാലൻ ക്ലബിന് ജനുവരി മാസം നിർണായകമാണ്. തുടക്കത്തിലെ കുതിപ്പിന് ശേഷം നവംബറിലും ഡിസംബറിലും ബാഴ്സ കിതക്കുന്നത് നാം കാണുന്നുണ്ട്. ഈ പ്രതിസന്ധികളെ അവർ എങ്ങനെ മറികടക്കുമെന്ന് കാത്തിരുന്ന് കാണാം.